റിനി ജോർജ് എന്ന് പറയുന്ന ഒരു യുവ നടി എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കുറെ കാര്യങ്ങളും മറ്റും ഉന്നയിക്കുകയും ആരോപണങ്ങളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതേ സമയത്ത് ജനങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു ഈ റിനി പറഞ്ഞത് വെറും വ്യാജ കാര്യങ്ങളാണ് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ റിനി എന്ന് പറയുന്ന വ്യക്തി, ഈ റിനി കുറച്ച് നാളായിട്ട് കുറെ സോഷ്യൽ മീഡിയ മറ്റ് പ്ലാറ്റ്ഫോമിലും എല്ലാം വരുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ അറിയണമെന്നില്ല. അതേ സമയത്ത് അവരെ ഇപ്പൊ എല്ലാവരും അറിയാൻ തുടങ്ങിയത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശ്നം പറഞ്ഞ് വന്നത് മുന്നോട്ട് വന്നൊരു ആളാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഒരു സ്ത്രീക്ക്, അതായത് ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പുരുഷന് ഒരു പ്രശ്നം വരുമ്പം അവരത് മുന്നോട്ട് വന്ന് പറയുകയും അതിനെ കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും അവർക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അതല്ല അവരുടെ കൂടെയുള്ള ആർക്കെങ്കിലും അത് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരത് തുറന്നു പറഞ്ഞ് അതിനുള്ള നിയമ നടപടികൾ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ റിനിയുടെ കാര്യം തന്നെ പറയുവാണെങ്കിൽ ഈ റിനി പറയുന്നത് അവർ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് പോരാടുന്നത് എന്നാണ്. അവരെ സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയുള്ള ഒരുപാട് ആൾക്കാരും അത് പോരാഞ്ഞിട്ട് ഈ പിണറായി വിജയൻ, അതായത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രിയാണല്ലോ ഇപ്പം, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ ആയിട്ട് മുന്നോട്ട് വരുവാണെങ്കിൽ അവർക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ CPM-ന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിന് കുറച്ച് നാളായി, ഇപ്പം 2-3 ആഴ്ച വന്നു, അവർക്ക്, അതായത് ഷൈൻ എന്ന് പറയുന്ന അവർക്കെതിരെ ഒരു ആരോപണവും കാര്യങ്ങളുമായിട്ട് കുറെ സൈബറിടങ്ങളിൽ അന്വേഷണവും കാര്യങ്ങളും ഇങ്ങനെ ഒരു വ്യാജ പ്രചാരണം അങ്ങനെ വന്നപ്പോഴത്തേന് അവരത് മുന്നോട്ട് വന്നു. അവർ മുന്നോട്ട് വന്നിട്ട് എന്താ കേസ് കൊടുക്കുന്നു, കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് അതിനകത്തുള്ള ആളുകളെ കണ്ടുപിടിക്കുന്നു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായി. അപ്പോഴത്തേന് അതിന്റെ പുറകെ ഈ പറയുന്ന കോൺഗ്രസ്സുകാരാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുനിന്നും മറ്റും പുറത്തു വന്നു. അതേസമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉള്ള പ്രശ്നം, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി, അതായത് കേസാണെങ്കിൽ കേസെടുക്കാനും അത് അന്വേഷിക്കാനും വേണ്ടിയായിട്ട് കേരള പോലീസ് ആദ്യം അന്വേഷിച്ചു. അവര് അന്വേഷിച്ചിട്ടൊന്നും കിട്ടുന്നില്ലെന്നും പറഞ്ഞിട്ട് ക്രൈംബ്രാഞ്ചിനെ, അതായത് മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ക്രൈംബ്രാഞ്ചിനെ ഇറക്കുന്നു. ക്രൈംബ്രാഞ്ച് വന്ന് അന്വേഷിക്കുന്നു. എന്നിട്ട് ഇത്രയും ദിവസമായിട്ടും എൻ്റെ ഒരു ഇത് വെച്ച് ഒന്നാണ്ട് 1.5 മാസമാവുന്നു. 1.5 മാസമായിട്ട് ഒരു റിപ്പോർട്ടോ കാര്യങ്ങളോ അതല്ല ഇത് അനുഭവിച്ചെന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ പേര് പോലും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഒരു സ്ത്രീ കേസ് കൊടുത്തതായിട്ട് പോലും വന്നിട്ടില്ല. അതേ സമയത്ത് 10 പേര് മറ്റോ കേസായിട്ട് മുന്നോട്ട് വന്നെന്ന് പറയുന്നു. ഈ 10 പേരും മൂന്നാം കക്ഷിയായിട്ടുള്ള ആൾക്കാർ, അതായത് ഇപ്പൊ ഈ യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റു വാർത്തകളിലും കണ്ടും അവർക്ക് ഇഷ്ടപ്രകാരം അവർ പോയി കേസ് കൊടുത്താ അവരുടെ കയ്യിൽ തെളിവ് ഉണ്ടെന്നില്ല.
അതേസമയത്ത് ഈ റിപ്പോർട്ടർ ചാനലും മറ്റ് ചാനലുകളും ഇതിനെപ്പറ്റി ഒരുപാട് പറയുന്നുണ്ടായിരുന്നു. രാഹുൽ അവിടെ ഗർഭം ഉണ്ടാക്കി, ഇവിടെ ഗർഭം ഉണ്ടാക്കി, രാഹുൽ മോശമായ മെസ്സേജ് അയച്ചു എന്നൊക്കെ. ഈ മോശമായ മോശമായ മെസ്സേജ് എന്ന് പറഞ്ഞ് അവർ കാണുന്നത് ഈ എവിടാണ് നീ സുന്ദരിയാണല്ലോ അങ്ങനെ പറയുന്ന കുറച്ച് മോശമായ മെസ്സേജാണ് അവർ പറയുന്നത്. അതേസമയത്ത് ഈ റിനി എന്ന് പറയുന്ന ആളുടെ കയ്യിൽ തെളിവുണ്ട്, കാര്യങ്ങളുണ്ടെന്ന് അവർ കഴിഞ്ഞ ദിവസം തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പറയുകയുണ്ടായി. അതൊരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും. ജസ്റ്റ് അതിന്റെ കുറച്ച് ഭാഗം ഞാൻ കാണിക്കാം.
യൂട്യൂബ് ചാനലുകളും ചില സോഷ്യൽ മീഡിയ പേജുകളിലും ഒക്കെ ഞാൻ മത്സരിക്കാൻ പോവുകയാണ്, CPM-ന്റെ സ്ഥാനാർത്ഥിയായി പറവൂര് മത്സരിക്കും എന്നൊക്കെ ഉള്ള സാങ്കല്പിക കഥകൾ ഇവരിങ്ങനെ സൃഷ്ടിച്ചു വിടുകയാണ്. ഞാൻ ഒരു ഇലക്ഷനിൽ പങ്കുചേരണമെന്നോ പങ്കെടുക്കണമെന്നോ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ വ്യക്തമാക്കിയതുപോലെ എൻ്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയ നിലപാട് അത് ഏത് വേദിയിലാണെങ്കിലും ഇനിയും അത് തുടർന്ന് സംസാരിക്കും. ഏത് സംഘടനയാണെങ്കിലും ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും അങ്ങനെ ഒരു പരിപാടിയിൽ ക്ഷണിച്ചാൽ അത് ഏത് പാർട്ടിയാണെങ്കിലും അതിന്റെ ഭാഗമായി ഞാൻ സംസാരിക്കുകയും ചെയ്യും. അതിന് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല, അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ വ്യക്തമാക്കാനുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം, ഗൂഢാലോചന സിദ്ധാന്തം. ഇത് ഈ സംഭവം, ഈ ഇന്റർവ്യൂ വരുന്നത് ഓഗസ്റ്റ് 20-ാം തീയതിയാണ്. ഇത് വൈറലായി വരുന്ന ഇന്റർവ്യൂ. ഇത് ഞാൻ കൊടുക്കുന്നത് ഓഗസ്റ്റ് 10-ാം തീയതിയാണ്. ആ സമയത്ത്, ആ സമയം തുടങ്ങി ആ സമയത്ത് എൻ്റെ ഫോണിലോ എൻ്റെ കുടുംബാംഗങ്ങളുടെ ഫോണിലോ ആരെങ്കിലും വിളിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തെളിയിക്കൂ. പറയുന്നവർ തെളിയിക്കണം. എവിടെയും ഞാൻ കാണുന്ന ഒരു കാര്യമാണ് ഞാൻ CPM-ഉമായി ഗൂഢാലോചന നടത്തി, അല്ലെങ്കിൽ ഏതൊക്കെയോ രാഷ്ട്രീയ നേതാക്കന്മാരുമായി ഞാൻ ഗൂഢാലോചന നടത്തി. അങ്ങനെ വെറുതെ കമന്റ് ഇട്ട് പോയിട്ട് കാര്യമില്ല. ആ കമന്റ് ഇടുന്ന സൈബർ പോരാളികൾ എവിടെ വെച്ച്, എങ്ങനെ, എപ്പോൾ, എന്ന്, ഏത് നേതാവുമായി ഞാൻ ഗൂഢാലോചന നടത്തി എന്നുള്ളത് വ്യക്തമാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എപ്പോൾ, എങ്ങനെ, വെറുതെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അങ്ങനെ നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ രാഷ്ട്രീയ ജീവിതം
അപ്പൊ ഇതിനകത്ത് ഇത്രയും നേരം പറഞ്ഞതിനകത്ത് പറയാനുള്ളത്, ഈ പറയുന്ന റിനി തന്നെ പറയുന്നു, അതായത് ഗൂഢാലോചന ഇല്ല, കാര്യങ്ങളില്ല. പിന്നെ പറയുന്നത് അവർക്ക് ഇതിനകത്ത് ഒരുപാട് തെളിവും കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയത്ത് അവരുടെ അടുത്തും ഈ ക്രൈംബ്രാഞ്ച് എന്നിട്ട് അവരുടെ ഉള്ള തെളിവും കാര്യങ്ങളും ശേഖരിച്ചിട്ട് പറഞ്ഞു എന്താ ക്രൈംബ്രാഞ്ച് അവരുടെ അടുത്ത് ആവശ്യമായ തെളിവില്ല, ആവശ്യമായ തെളിവില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് കേസെടുക്കാൻ പറ്റത്തില്ല, സാക്ഷിയാക്കാൻ മാത്രമാണ് അവർ പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോഴത്തേന് ഇതിന്റെ പുറകില് വേറെ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇപ്പൊ റിനി തന്നെ പറയുന്നുണ്ട്, ആരുമില്ല എന്ന്. അങ്ങനാണെങ്കിൽ ഈ റിനി പറയുന്നത് കഴിഞ്ഞിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഇലക്ഷനിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ VD Satheesan എന്ന് പറയുന്നത് പിതൃതുല്യനായിട്ടുള്ള പിതാവിന്റെ പിതൃതുല്യൻ എന്നൊക്കെ അല്ലേ പറഞ്ഞിട്ടുള്ളത്. VD Satheesan പറയുന്നത് മകളെ പോലാണെന്ന്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് എന്തുകൊണ്ട് ഈ VD Satheesan ഇത്രയും ദിവസമായിട്ട് ഇതിനെപ്പറ്റി നല്ലപോലെ പ്രതികരിച്ചില്ല? സ്വന്തം മകൾക്ക് വരുന്നൊരു പ്രശ്നമാകുമ്പോഴത്തേന് ഏത് പിതാവും പ്രതികരിക്കുമല്ലോ. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ റിനിക്ക് എന്തുകൊണ്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല?
താല്പര്യമില്ലാത്തതിന് ഇത് വ്യാജ പരാതിയാണ്. അതായത് ഇങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അതേസമയത്ത് ഇപ്പൊ ക്രൈംബ്രാഞ്ച് പറഞ്ഞെന്നും പറഞ്ഞ് റിപ്പോർട്ടർ ചാനലും ന്യൂസ് IT അങ്ങനത്തെ ഉള്ള ചില ചാനലുകളിനകത്ത് കണ്ടു, രാഹുൽ മാങ്കൂട്ടത്തില് ബാംഗ്ലൂർ പോയി ഗർഭഛിദ്രത്തിന് ഇരയാക്കിയെന്ന്, അതും 2 പേരുടെ ഗർഭഛിദ്രത്തിന് ഇരയാക്കിയെന്നും പറഞ്ഞ ആദ്യം റിപ്പോർട്ട് വന്നത്. അത് ക്രൈംബ്രാഞ്ച് പുറത്ത് വിട്ടെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ വേറൊരു ചാനലും അങ്ങനെ കണ്ടിട്ടില്ല. അതേ സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് കേരളത്തിൽ വന്നെന്ന് പറയുമ്പം കേരളത്തിൽ വന്നിട്ട് റിപ്പോർട്ട് വന്നത് ഇന്ന് ഇങ്ങനെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയുള്ള സഹപ്രവർത്തകനും മറ്റുമായിട്ടുള്ള ഏതോ ഒരു പണക്കാരൻ, അതായത് പ്രമുഖനായ വ്യക്തി ഒരു സ്ത്രീക്ക് ഗുളിക കൊടുത്തു ഗർഭം അലസിപ്പിച്ചെന്ന്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടാണെന്ന് ഒന്നുകിൽ ഈ ന്യൂസും കാര്യങ്ങളും ക്രൈംബ്രാഞ്ചും മറ്റ് ആൾക്കാർ കാണുന്നില്ല എന്ന് നടിക്കുന്നതാണോ, അതോ കണ്ടിട്ട് മിണ്ടാത്തതാണോ, മിണ്ടാതിരിക്കുന്നതാണോ, മിണ്ടാത്തല്ല മിണ്ടാതിരിക്കുന്നതാണോ? മനസ്സിലായില്ലേ?
എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
പിന്നെ അതിനകത്ത് പറയുന്ന കാര്യം ഇതാ കേട്ടോ.
എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത് തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ, ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായി വരും. അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും. അത് താങ്ങാൻ കഴിയില്ല എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അതായത് അവർ പറയുന്നത് ഇതിന്റെ പുറകെ ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് പറയാനുണ്ട്. അങ്ങനെ പറയാനുണ്ടെങ്കിൽ അവരെന്ത് വേണം? കേസുമായിട്ട് മുന്നോട്ട് പോകണം. മനസ്സിലായില്ലേ? കേസ് കൊടുത്ത് മുന്നോട്ട് പോയി ആ കാര്യങ്ങൾ അവരുടെ കയ്യിലുള്ള തെളിവ്, അതായത് റിനി എന്ന് പറയുന്ന വ്യക്തി വെല്ലുവിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ വെല്ലുവിളി, അതായത് ഞാനങ്ങനെ ഓപ്പണായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം വേറൊന്നുമല്ല, അത് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത്ര ഇതായിട്ട് പറയുന്ന ഒരാള് എന്തുകൊണ്ട് ഇത്ര നാളായിട്ട് അവർക്ക് കേസുമായിട്ട് അവരുടെ കയ്യിലുള്ള തെളിവ്, ആ തെളിവും കൊടുത്തിട്ട് മുന്നോട്ട് പോകാൻ എന്തുകൊണ്ട് പറ്റാത്തത്? അത് ജനങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുന്നതുകൊണ്ടാണ് ഇപ്പൊ അതിനെപ്പറ്റി ആരും പ്രതികരിക്കാത്തത്. ഇവര് പറയുന്നു സൈബർ ഇടങ്ങൾക്ക് അവർക്കൊരു പ്രശ്നമില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവരെ സൈബറായിട്ട് ആക്രമിച്ചെന്ന് പറഞ്ഞ് രാഹുൽ ഈശ്വറിന്റെ എതിരെയൊക്കെ കേസൊക്കെ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ തന്നെ അതിന്റെ ചില കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണും. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക, പറ്റുന്നത്ര മാക്സിമം സബ്സ്ക്രൈബും കാര്യങ്ങളും ചെയ്യുക, കമന്റ് ആക്കുക, ലൈക്ക് ചെയ്യുക.